സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കോവിഡ് വ്യാപനത്തിന് ശേഷം വീണ്ടും പേടിപ്പിക്കുന്ന മറ്റൊരു രോഗം ലോകാരോഗ്യ സംഘടന കണ്ടെത്തിയിരിക്കുകയാണ്. അതിൻ്റെ മുന്നറിയിപ്പും അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് ലോകത്ത് 116 രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ആരോഗ്യ സംഘടന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച എംപോക്സ് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. എംപോക്സ് എന്ന മങ്കി പോക്സ് രോഗം 116 രാജ്യങ്ങളിൽ പടർന്നു കഴിഞ്ഞതായി റിപ്പോർട്ട്. ഇതോടെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയാണ് പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല, ലോകാരോഗ്യ സംഘടനയുടെ അടിയന്തര കമ്മിറ്റി ഉടൻ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തെ ഗ്രേഡ് 3 എമർജൻസി എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. H1N1 പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid എന്നിവയാണ് ഇതുവരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രോഗങ്ങളിൽ പ്രധാനപ്പെട്ടത്. ആഫ്രിക്കയിൽ മാത്രം ഇപ്പോൾ 15,000-ത്തോളം പേരാണ് രോഗികളായിട്ടുള്ളത്. 461 മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തേക്കാൾ 160% രോഗവർദ്ധനവുള്ളത്. 1958 ഡെൻമാർക്കിലെ കുരങ്ങുകളിലാണ് ഈ രോഗം ആദ്യമായി തിരിച്ചറിഞ്ഞത്. 2022 മുതൽ മങ്കി പോക്സ് വ്യാപനം ആരംഭിച്ചെങ്കിലും അടുത്തിടെയാണ് ഇത് തീവ്രമായി തുടങ്ങുന്നത്. അതേസമയം ഇന്ത്യയിൽ ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിൽ 35 വയസ്സുള്ള ഒരാളിലാണ്. രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗിയുടെ ശരീരസ്രവങ്ങൾ എന്നിവയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് മനുഷ്യരിലേക്ക് പടരുന്നത്. മിക്ക ആളുകളിലും നേരിയ ലക്ഷണങ്ങളാണ് കാണാറുള്ളത്. എന്നാൽ ചിലർക്ക് വൈദ്യസഹായം ആവശ്യമായ ഗുരുതര സ്വഭാവത്തിലേക്ക് മാറാറുണ്ട്. കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞ ആളുകളിൽ ഈ രോഗം പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.